ഹലോ, നമുക്കിന്ന് കള്ളപ്പം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു അര കിലോ അരിയെടുത്ത് കഴുകി ആറ് മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്കൊരു പാനിനകത്തോട്ട് അല്പം അരിപ്പൊടി എടുക്കുക. അത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണേലും എടുക്കാം. ഒരു സ്പൂണുണ്ട്. അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കി എടുക്കുക. എന്നിട്ടത് ചെറിയ തീയിൽ വെച്ച് നമുക്ക് കുറുക്കിയെടുക്കുക. അതെന്നിട്ട് തണുക്കാനായിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് അരി അരയ്ക്കാം. കുതിർത്ത അരി മാ അരിയെ പിന്നെ രണ്ട് തവി ചോറ്, ചെറിയ തവിയാണ്, അര കപ്പ് തേങ്ങാപ്പീര, നമ്മൾ ആ കുറുക്കിയെടുത്ത അരിമാവ്. അതിനുശേഷം ഞാൻ ഈ ഒഴിക്കുന്ന കള്ളാണ്.
ഇത് തയ്യാറാക്കുന്നത് നമ്മൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന തേങ്ങാ വെള്ളത്തിനകത്തോട്ട് ഒരു പിഞ്ച് ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കലക്കി രണ്ട് ദിവസം വെച്ചേക്കണം. അത് കഴിഞ്ഞ് അത് തുറന്ന് നോക്കുമ്പോൾ നല്ല കള്ളിൻ്റെ മണമായിരിക്കും. ഇത് അരയ്ക്കുമ്പോഴേ നല്ല കള്ളിൻ്റെ മണമാണ്. ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. നല്ല നൈസായിട്ട് അരച്ചെടുക്കണം. അതെന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് പുളിച്ച് പൊങ്ങാനായിട്ട് നമുക്ക് വയ്ക്കാം. അതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിതെടുക്കുന്നത്. അതിനാവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കുക. ഇത് കണ്ടോ, ഇന്നലെ ഈസ്റ്റും ഒന്നും ഇട്ടില്ല, പക്ഷെ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അപ്പം ഉണ്ടാക്കാം. ദോശക്കല്ല് ചൂടാകുമ്പോൾ നമുക്കതിനകത്തോട്ട് ഒരു മുക്കാൽ തവി മാവ് ഒഴിച്ചിട്ട് ഒന്ന് പരത്തുക. അത് അടച്ചൊന്നും വയ്ക്കണ്ട, അതല്ലേ തന്നെ അത് നല്ല ബബിൾസൊക്കെ വീണിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ദോശ അപ്പം എല്ലാം ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം റെഡി. ഇത് എത്ര വേണേലും നമുക്ക് കഴിക്കാം. നമുക്കിന്ന്
കിഴങ്ങ് കറിയുടെ കൂടെ ഇത്.